സങ്കീർത്തനങ്ങൾ അദ്ധ്യായം 8. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, നിന്റെ മഹത്വത്തെ നീ ആകാശത്തിനുപരിയാക്കിയിരിക്കൊണ്ട് തിരുനാമം ഭൂമിയിലൊക്കെയും എത്ര മഹത്വമുള്ളതാകുന്നു. പ്രതിയോഗിയായ ശത്രുവിനെ നശിപ്പിച്ചു കളയേണ്ടതിന് നിന്റെ വൈരികൾ നിമിത്തം യുവാക്കളുടെയും പൈതങ്ങളുടെയും വായിൽ നിന്ന് നിന്റെ മഹത്വത്തെ സ്പഷ്ടമാക്കി. നിന്റെ വിരലുകളുടെ ക്രിയയായ ആകാശങ്ങളെയും നീ നിർമ്മിച്ചിട്ടുള്ള ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും അവർ കണ്ടിരിക്കയാൽ നീ ഓർത്തിട്ടുള്ള പുരുഷനും നീ കൽപ്പിച്ചിട്ടുള്ള മനുഷ്യനും എന്തുള്ളൂ? നീ അവനെ മാലാഖമാരേക്കാൾ അല്പം താഴ്ത്തി ബഹുമാനവും തേജസ്സും അവനെ ധരിപ്പിച്ചു. നിന്റെ കൈകളുടെ പ്രവൃത്തിമേൽ നീ അവനെ അധികാരപ്പെടുത്തി സകലത്തെയും അവൻ്റെ പാദത്തിൻ കീഴാക്കി. സകല ആടുമാടുകളെയും കാട്ടുമൃഗങ്ങളെയും ആകാശത്തിലെ പക്ഷികളെയും സമുദ്രമാർഗെ സഞ്ചരിക്കുന്ന മത്സ്യങ്ങളെയും തന്നെ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, നിന്റെ തിരുനാമം സകല ഭൂമിയിലും എത്ര മഹത്വമുള്ളതാകുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.